ഹലോ ആൾ, എന്താണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവരും കാത്തിരുന്ന നാടൻ കോംബോയുമായിട്ടാണ് ഇന്നെൻ്റെ വരവ്. നമുക്ക് നേരെ കോംബോയിലേക്ക് കടക്കാം. നമ്മുടെ കോംബോയിലെ ആദ്യത്തെ പ്ലാന്റ് സമ്മർ സ്നോ റോസാണ്. നാടൻ കോംബോയാണ്, എല്ലാം നാടൻ പ്ലാന്റ്സാണ്. നമ്മുടെ വീഡിയോ കണ്ടതിന് ശേഷം പലരും നാടനാണോ എന്നെല്ലാം വന്ന് ചോദിക്കാറുണ്ട്. ഇതെല്ലാം നാടൻ ചെടികൾ തന്നെയാണ്. ചെടികളുടെ സൈസ് ഇതാണ്, നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് വൈറ്റ് കളറിൽ ബെഞ്ചായിട്ട് പൂക്കുന്ന സമ്മർ സ്നോ വൈറ്റ് പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ പിങ്ക് ബട്ടൺ റോസാണ്. പിങ്ക് ബട്ടൺ റോസ് അറിവില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനതിൻ്റെ റെഫറൻസ് പിക്ക് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെ ഫ്ലവറാണ് എന്ന് ചോദിച്ചു വരുന്നവരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത്. അടുത്തത് റെഡ് ബട്ടൺ റോസാണ്. റെഡ് ബട്ടൺ റോസ് അതും ബെഞ്ചായിട്ടുണ്ടാകുന്നതാണ്. നമ്മുടെ കോംബോയിലെ മൂന്നാമത്തെ പ്ലാന്റാണ് റെഡ് ബട്ടൺ റോസ്. ഇനിയുള്ളത് നമ്മുടെ നാടൻ എലിസബത്ത് റോസാണ്. എലിസബത്ത് റോസ് എല്ലാ കോംബോയിലും നമ്മൾ വയ്ക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ നാട്ടിൽ നന്നായിട്ട് പൂക്കുന്ന ഒരു റോസാണ്. എലിസബത്ത് റോസിൻ്റെ പിക്കും ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മുടെ സെവൻ ഡേയ്സ് റോസാണ്. സെവൻ ഡേയ്സ് റോസ് എന്ന് പറഞ്ഞാൽ നാടൻ ചെടികളുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ പൂക്കളുണ്ടാകുന്ന ഒരു റോസാണ്. അതിൻ്റെ സൈസ് ഇതാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മളെല്ലാ കോംബോയിലും കൊടുക്കാറുള്ളത്. ഒരുപാട് പേർ ഈ ചെടികളെല്ലാം പിടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇട്ട് തരാറുണ്ട്. അപ്പോൾ ചെറിയ ചെടികൾ പിടിപ്പിച്ചെടുക്കാൻ എബിലിറ്റി ഉള്ളവർ മാത്രം വാങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കോംബോ ഇടുന്നത്. ഇത് അടുത്ത പ്ലാന്റ് നമ്മുടെ നാടൻ പട്ട് റോസാണ്. പട്ട് റോസിൻ്റെ നമ്മുടെ സാധാരണ പട്ട് റോസല്ല, പട്ട് റോസിൻ്റെ മുള്ളില്ലാത്ത ഒരു വെറൈറ്റിയാണ്. അപ്പോൾ പിന്നെയുള്ളത് നമ്മുടെ നാടൻ വൈറ്റ് റോസാണ്. ഇത് ആദ്യമേ വൈറ്റായിട്ട് വിരിഞ്ഞിട്ട് പിങ്കിലേക്ക് മാറുന്ന നമ്മുടെ നാടൻ പിങ്ക് റോസാണ്. നാടൻ ചെടികൾ മാത്രം മതി എന്നുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കോംബോയാണ്. അത്യാവശ്യം നല്ല സൈസുള്ള ചെടികളാണ്. ഇതെല്ലാം നല്ല നിറയെ ബെഞ്ചായിട്ടുണ്ടാകുന്ന ഫ്ലവർ തന്നെയാണ്. അടുത്തത് നമ്മുടെ കാശ്മീരി റോസാണ്. കാശ്മീരി റോസ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന ഒരു റോസാണ്. നേരിയൊരു മണമൊക്കെ ആയിട്ട് ബഞ്ചായിട്ട് പൂക്കളുണ്ടാകുന്ന കാശ്മീരി റോസാണ്. ഇതും നമ്മുടെ കോംബോയിലുള്ളതാണ്. അത്യാവശ്യം നല്ല ചെടികളാണ്, എല്ലാം നല്ല ബ്രാഞ്ചസൊക്കെയുണ്ട്. ചെറിയ ചെടികളാണ്, ചെറിയ കവർ ചെടികളാണ്. അത് ഞാൻ പ്രത്യേകം പറഞ്ഞിട്ട് തന്നെയാണ് നമ്മളെല്ലാ തവണയും കോംബോ ഇടാറുള്ളത്. അപ്പോൾ ഈ കോംബോ ഇട്ട് കഴിഞ്ഞാലുള്ള ഇത് തഞ്ചാവൂർ റോസാണ്. തഞ്ചാവൂർ റോസിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നിറയെ ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം തന്നെ നിറയെ ഉണ്ടാകുന്നതാണ്. ഇതെല്ലാം നാടനായതുകൊണ്ട് തന്നെ നിറയെ പൂക്കളുണ്ടാകുന്ന ഒരു തരത്തിൽപ്പെട്ട ചെടികളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ ഇത് തഞ്ചാവൂർ റെഡാണ്. തഞ്ചാവൂർ റെഡ് കഴിഞ്ഞിട്ട് നമുക്ക് മെയിനായിട്ട് വരുന്ന ആളാണ് നമ്മുടെ നാടൻ പനിനീർ റോസ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ കോംബോയിലെ പത്ത് പേര്. നല്ല വലിയ ചെടികളാണ് പനിനീർ റോസിൻ്റെ. അപ്പോൾ ഈ ഒരു കോംബോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ദിവസം പോലും ഉണ്ടാകത്തില്ല. പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടാവുന്ന ഒരു രീതിയാണ് നമ്മുടെ ഈ നാടൻ പത്ത് റോസ് കോംബോയ്ക്ക്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ എത്രയും വേഗം തന്നെ മെസ്സേജ് അയയ്ക്കുക. പിന്നീട് പൈസ, അതായത് ഓർഡർ ചെയ്തിട്ട് ഞാൻ പൈസ ഇട്ടേക്കാമെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ വന്നിട്ട് പൈസ ഇടുന്ന ടൈമിൽ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകണമെന്നില്ല. ആ അത്രയും സ്പീഡിൽ കഴിഞ്ഞു പോകുന്നൊരു കോംബോയാണ് നമ്മുടെ ഈ നാടൻ നാടൻ റോസ് കോംബോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് cc ഉൾപ്പെടെ. റോസ് ഒന്നും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള, അതല്ലെങ്കിൽ റോസ് വാങ്ങാനായിട്ട് അധികം ബഡ്ജറ്റൊന്നും നീക്കി വെക്കാനില്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു റോസ് കോംബോയാണ് നമ്മുടെ ഈ നാടൻ റോസ് കോംബോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം വില കുറച്ച് cc ഉൾപ്പെടെ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന ഒരു കണക്കിലാണ് എല്ലാ തവണയും നമ്മൾ കോംബോ ഇടാറുള്ളത്. cc ഇല്ല എന്നുള്ളതല്ല, നമ്മൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഈ ഒരു റേറ്റിൽ നിന്നും cc എടുത്ത് ഡി ടി ഡി സിക്ക് അടച്ചിട്ട് നമ്മൾ ഈ പ്ലാന്റ്സ് വിടുന്നു എന്നുള്ളതാണ് ഈ കോംബോയുടെ പ്രത്യേകത. അപ്പോൾ ചിലർ ചിന്തിക്കും ഇത് cc ഇല്ല, ഇത് cc ഇല്ലാത്തയുള്ള ഒരു കോംബോ ആണെന്ന്. cc എന്തായാലും കൊടുക്കാതെ നമുക്ക് പ്ലാന്റ്സ് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്ലാന്റ്സിൻ്റെ കാര്യങ്ങൾ, അത് കോംബോയുടെ അവസ്ഥകൾ. അപ്പോൾ ഈ കോംബോ വേണം എന്നുള്ളവർ എത്രയും വേഗം തന്നെ നമുക്ക് മെസ്സേജ് ഇടുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. കോംബോ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും അയച്ചോ അയച്ചോ എന്ന് ചോദിച്ചിരിക്കേണ്ട. നമ്മൾ കോംബോ ഓർഡർ ചെയ്തിട്ട് അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ, അതായത് ഈ ആഴ്ച ഓർഡർ എടുക്കുന്നെങ്കിൽ അടുത്ത വ്യാഴത്തിനുള്ളിൽ നമ്മൾ അയച്ചു തീർക്കും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴാണ് അയക്കുന്നതെന്ന് ചോദിച്ചിരുന്ന് നമ്മുടെ മെസ്സേജ് ചാറ്റ് ബോക്സ് വെറുതെ മേളിലോട്ട് എത്തിച്ചിട്ട് വൈകിക്കണ്ട. അങ്ങനെ ചോദിച്ചിരിക്കുന്നവർക്കാണ് ഏറ്റവും കൂടുതൽ വൈകാറുള്ളത്. അപ്പോൾ പൊതുവേ നമ്മളങ്ങനെ വൈകിക്കാറില്ല, എല്ലാം പെട്ടെന്ന് തന്നെ അയച്ച് തീർക്കാറുണ്ട്. ഡി ടി ഡി സി വഴിയാണ് അയക്കുന്നത്. അതുപോലെ അയച്ചു കഴിഞ്ഞാൽ നമ്മൾ അയച്ചു എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും തന്നെ മെസ്സേജ് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ മെസ്സേജ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിറ്റേന്നോ അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേന്നോ വരെയും പ്ലാന്റ്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അതല്ല ഇനി ആർക്കെങ്കിലും ട്രാക്ക് I D വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കുക. ചോദിക്കുന്നവർക്ക് മാത്രമാണ് നമ്മൾ ട്രാക്ക് I D കൊടുക്കാറുള്ളത്. അപ്പോൾ എല്ലാവർക്കും അങ്ങനെ ടൈപ്പ് ചെയ്തിട്ട് കൊടുക്കാനുള്ള സാങ്കേതികമായ ബുദ്ധിമുട്ട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഈ കോംബോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു പത്ത് റോസ് കോംബോ താല്പര്യമുള്ളവർക്ക് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇടുക. അടുത്ത വീഡിയോയുമായി വരാം. ബൈ.